പ്രിയമുള്ള വിദ്യാർത്ഥികളെ, മൂന്നാം ക്ലാസ് വാർഷിക പരീക്ഷ പരിസര പഠനം EVSന്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. നോക്കൂ, ഫസ്റ്റ് പ്രവർത്തനം ജീവികൾ പലതരം. താഴെ കൊടുത്തിരിക്കുന്ന ശരീരഭാഗങ്ങൾ കണ്ടില്ലേ? ഏത് ജീവികളുടേതാണെന്ന് തിരിച്ചറിയണം. അതാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. ആദ്യം കാണുന്നത് വെബ്ഡ് ഫീറ്റ് ആണല്ലേ? അതെ, ഇങ്ങനെ വെബായിട്ടുള്ളത്. ഇത് ആരുടെയാണ്? താറാവ്, ഡക്കിന്റെയാണ്. രണ്ടാമത്തെ ആരുടെയാ? ആന, എലിഫന്റിന്റെയാണ് അല്ലേ? ആന എലിഫന്റ് ആണ് അല്ലേ? ബി, താഴെ കൊടുത്തിരിക്കുന്ന ജീവികളെ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കാനാ പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും വലുത് തൊട്ട് ചെറുത് വരെ. അപ്പൊ എങ്ങനെ നമ്മൾ ചെയ്യാ? ആരാണ് ഏറ്റവും വലുത്? ആന. ഈ കൊടുത്തിരിക്കുന്നതിലാണ് കേട്ടോ ആന. രണ്ടാമത് ആരാ വരിക? രണ്ടാമത് കുതിര. രണ്ടാമത് കുതിര അല്ലേ? മൂന്നാമത് ആരാ? മാൻ. പിന്നെ ആരാണ് വരുന്നത്? മുയല്. മുയല്. ലാസ്റ്റ് ആരാണ്? ഓന്ത്. ഇതിന്റെ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിനെ എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം മക്കളെ. നോക്കൂ, താഴെ കൊടുത്തിരിക്കണതിൽ എന്തൊക്കെയാ തന്നിരിക്കുന്നതെന്ന് നോക്കൂ. എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? താഴെയുള്ള ജീവികളെ പട്ടികപ്പെടുത്തിയത് പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ്? നമ്മൾ എങ്ങനെ പൂർത്തിയാക്കുക? ഇതെന്താണ്? ഇഴയുന്നവ, ഇഴയുന്നവ, നടക്കുന്നവ, പിന്നെന്താണ്? നീന്തുന്നവ, നീന്തുന്നവ, പറക്കുന്നവ എന്നിങ്ങനെയാണ് തിരിക്കേണ്ടത്. അപ്പൊ ഇഴയുന്നത് നമുക്ക് തന്നിട്ടുണ്ട്, നടക്കുന്നത് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏതിലാണ്? മനുഷ്യൻ അല്ലേ? ഇഴയുന്നതിൽ തന്നിട്ടുണ്ട് പാമ്പ്, ഓന്ത്, അരണ അല്ലേ? നടക്കുന്നവയിലോ മനുഷ്യൻ, പിന്നെന്താണ്? സിംഹം, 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 മുയൽ. ഇനി നീന്തുന്നവയിൽ എന്താ തന്നിരിക്കുന്നത്? താറാവ്, ഡോൾഫിൻ, മത്സ്യം, മീൻ. ഇനി പറക്കുന്നവയിലോ മൂങ്ങ, മിന്നാമിനുങ്ങ്, പിന്നെന്തായിരിക്കും പറക്കുന്നത്? കാക്ക. ഏത് ജീവി, ഏത് ബേർഡിനെ വേണമെങ്കിലും എഴുതാട്ടോ. ഇനി നോക്കൂ, നെക്സ്റ്റ് പ്രവർത്തനം ഏതാണ്? വൃത്തി നൽകും ശക്തി. അപ്പൊ വ്യക്തി ശുചിത്വം പാലിക്കുന്നതിന് നാം പാലിക്കേണ്ട ശീലങ്ങൾ പദസൂര്യൻ പൂർത്തിയാക്കാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വ്യക്തി ശുചിത്വം പാലിക്കാൻ എന്താണ്? വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. പിന്നെ എന്താണ്? ടേക്ക് എ ബാത്ത് ഡെയിലി, ദിവസവും കുളിക്കണം, ദിവസവും കുളിക്കണം. Take bath daily. പിന്നെയോ ടേക്ക് Brush your teeth every day അല്ലേ? അല്ലെങ്കിൽ എന്താണ്? നെയിലൊക്കെ കട്ട് ചെയ്യണം അല്ലേ? നഖം വെട്ടി സൂക്ഷിക്കണം. അതുപോലെ പല്ലുകൾ തേക്കണം അല്ലേ? പിന്നെ രാത്രി പല്ല് തേക്കണം. പിന്നെന്താണ്? നഖം വെട്ടണം. പിന്നെന്താണ്? രാവിലെ ഭക്ഷണത്തിന് മുമ്പും ഭക്ഷണ ശേഷവും എന്താണ്? പല്ലുകൾ തേക്കണം അല്ലേ? ബ്രഷ് your teeth, പല്ല് തേക്കണം. ഇതൊക്കെ നമ്മുടെ വ്യക്തി ശുചിത്വത്തിന്റെ കാര്യങ്ങളാണ്. ഇനി ബി നോക്കൂ, ശുചിത്വ ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂളും പരിസരവും വൃത്തിയാക്കാൻ തീരുമാനിച്ചു. ഓരോയിടവും വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ പരിസരം ഓരോന്നിലും എന്തൊക്കെ ചെയ്യണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്ലാസ് മുറി, വൃദ്യാലയ പരിസരം അത് വൃത്തിയായി സൂക്ഷിക്കാൻ അവിടെയൊക്കെ അടിച്ചു വാരി ഇട്ട് അവിടുത്തെ പ്ലാസ്റ്റിക് ഒന്നും ഇടാണ്ട് നോക്കുക അല്ലെ? ഇനി ക്ലാസ് മുറി നമ്മൾ ബെഞ്ച് ഡെസ്ക് ഒക്കെ ഇട്ട് വൃത്തിയാക്കി എന്താണ് ഫുഡൊന്നും അവിടെ ചാടിക്കാതെ എപ്പോഴും അടിച്ചു വാരി വൃത്തിയായി സൂക്ഷിക്കുക. പാചകപ്പുര എപ്പോഴും ക്ലീൻ ആയിട്ട് പാത്രങ്ങളൊക്കെ കഴുകിയില്ലേ, വേറെ ഒന്നും വരാതെ വൃത്തിയാക്കി സൂക്ഷിക്കുക. ശുചിമുറിയും ക്ലീൻ ആക്കി വാഷ് ചെയ്ത് ഇതൊക്കെ ഉപയോഗിച്ച് അല്ലേ, കീടനാശിനി അല്ലെ എന്താണ് ഈ ഇതൊന്നും ജെംസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ വൃത്തിയായി സൂക്ഷിക്കണം. അപ്പം നിങ്ങൾ ഏതെങ്കിലും പരിസര ശുചിയുമായി ബന്ധപ്പെട്ട് ഓരോന്നിലും ഓരോരുത്തരും കൊടുക്കുക. ഇനി അടുത്തത് മഴ മഴ മഴ. അടുത്തത് സാനുവും കൂട്ടുകാരും മഴമാപിനി ഉപയോഗിച്ച് കണ്ടെത്തിയ വിവിധ ദിവസങ്ങളിലെ മഴയുടെ അളവാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ പട്ടിക പരിശോധിച്ച് കണ്ടെത്തലുകൾ രേഖപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ തീയതി കഴിഞ്ഞിട്ടുണ്ട്, തന്ന ലഭിച്ച മഴയും തന്നിട്ടുണ്ട്. 11/9/2024 4 സെന്റിമീറ്റർ മഴ കിട്ടി. 12/9/2024 3 സെന്റിമീറ്റർ മഴ കിട്ടി. 13/9/2024 8 സെന്റിമീറ്റർ. 14/9/2024 9 സെന്റിമീറ്റർ. 15/9/2024 10 സെന്റിമീറ്റർ. 16/9/2024 4 സെന്റിമീറ്റർ. 17/9/2024 6 സെന്റിമീറ്റർ. ഇത്രയാണ് മഴ തന്നിരിക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച ദിവസം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച ദിവസം ഏതാണ്? ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച ദിവസം ഏതാണ്? അതാ 10 സെന്റിമീറ്റർ മഴ ലഭിച്ച ദിവസം അല്ലെ, 15/9/2024. ഇനി ഒരേ അളവ് മഴ ലഭിച്ച ദിവസങ്ങൾ ഏതൊക്കെയാണ്? ഒരേ അളവിലുള്ളത് ഏതൊക്കെയാണെന്ന് നോക്കി. അതായത് ഏതൊക്കെയാണ് ഒരേപോലെ വന്നത്? ഇതാ 4 സെന്റിമീറ്റർ ഉണ്ട്, ഇവിടെ 4 സെന്റിമീറ്റർ ഉണ്ട് അല്ലേ? അത് ഏതൊക്കെ ദിവസമാണ്? 11/9/2024, പിന്നെ ഏതാണ്? 16/9/2024 ദിവസങ്ങളിലാണ് ഒരേപോലെ മഴ ലഭിച്ചത്. ഏറ്റവും കുറവ് മഴ ലഭിച്ച ദിവസം ഏതാണെന്ന് നോക്കൂ. ഏറ്റവും കുറവ് ലഭിച്ചത് എത്രയാണ്? 12/9/2024 അല്ലേ? ഏറ്റവും കുറവ് മഴ ലഭിച്ചത് 12-ാം തീയതിയാണ്, 12-ാം തീയതിയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിസരത്തുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഉറവകൾ രൂപപ്പെടും. പിന്നെ എന്തൊക്കെയാണ്?
എന്താണ് നമ്മുടെ പുല്ല് മുളയ്ക്കും അല്ലേ? പുല്ല് മുളയ്ക്കും. പിന്നെന്താണ്? മുറ്റമൊക്കെ നിറയെ വെള്ളം വരും അല്ലേ? വെള്ളം നിറയും അല്ലേ? എല്ലായിടത്തും വെള്ളങ്ങൾ നിറയും. ഇതൊക്കെയാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി നമുക്ക് പ്രവർത്തനം 4 നോക്കാം. ഇടവും തൊഴിലും. ഭൂപ്രകൃതിക്ക് അനുസരിച്ച് കേരളത്തെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ചുവട് തരംഗ ഭൂപടം നിരീക്ഷിച്ച് അവ ഏതൊക്കെയാണെന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ എന്തൊക്കെയാണ്? നമ്മുടെ മലനാട്, ഇടനാട്, തീരപ്രദേശം അല്ലേ? മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെയാണ് മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതുക? Coastal area, midland, highland, high range, midland, high range, coastal area, ഇങ്ങനെയാണ് നമ്മൾ എഴുതുക അല്ലേ? ഇനി നോക്കൂ, ബി ക്വസ്റ്റ്യൻ. കേരളത്തിലെ ഓരോ പ്രദേശത്തിന്റെയും പ്രത്യേകതകൾക്കനുസരിച്ച് അവിടുത്തെ തൊഴിലുകൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. താഴെ പറയുന്ന തൊഴിലുകൾ ഏത് ഭൂപ്രകൃതിയുമായി ചേർന്ന് വരുന്നതാണെന്ന് കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. മത്സ്യബന്ധനം ഏതാണ്? തീരപ്രദേശം, കോസ്റ്റൽ ഏരിയ, തീരപ്രദേശവുമായി ബന്ധപ്പെട്ടതാണ് കോസ്റ്റൽ ഏരിയ. റബ്ബർ ടാപ്പിംഗ് ഏതാണ്? മലനാടും ഇടനാടും, മലനാടും ഇടനാടും, ഹൈ റേഞ്ചും മിഡ്ലാൻഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ അത് രണ്ടും എഴുതാം. ഇനി പ്രവർത്തനം 5ലേക്ക് പോവാം. ചിത്രത്തിൽ ട്രാഫിക് നിയമങ്ങൾ കൃത്യമായി പാലിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയെന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ്? സീബ്ര ക്രോസിങ്ങിലൂടെ മുറിച്ചു കടക്കുന്നത് അല്ലേ? അത് നമ്മൾക്ക് ഉണ്ട് അല്ലേ? സീബ്ര ക്രോസിങ്ങിലൂടെ മുറിച്ചു കടക്കുന്നതുണ്ട്. പിന്നെ ഏതാണ്? സീബ്ര ക്രോസിൽ റോഡ് മുറിച്ചു കടക്കുന്നുണ്ട്. പിന്നെ ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ട് അല്ലേ? ഏതൊക്കെയാ അപ്പൊ എഴുതാ? ഒന്ന്, അവരെന്ത് എഴുതിയിട്ടുണ്ട്? ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ട്, അത് നമ്മുടെ നിയമം പാലിക്കുന്നതാണ്. പിന്നെന്താണ്? സീബ്ര ക്രോസിങ്ങിലൂടെ കടക്കുന്നു അല്ലേ? സീബ്ര വരകളിലൂടെ റോഡ് മുറിച്ച് കടക്കുന്നു, റോഡ് മുറിച്ച് കടക്കുന്നു. അത് രണ്ടുമാണ് ഇവിടെ പാലിച്ചിരിക്കുന്ന നിയമങ്ങൾ. റോഡ് മുറിച്ച് കടക്കുന്നു. മക്കളും ഇതുപോലെ എന്ത് ചെയ്യണം? റോഡ് നിയമങ്ങൾ പാലിക്കണം കേട്ടോ. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ട്രാഫിക് നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കുറിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ട്രാഫിക് നിയമങ്ങൾ പാലിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അഭിപ്രായം ഒന്ന് നമുക്ക് എന്താണ്? നമ്മള് എന്ത് ചെയ്യണം? നമ്മള് ഒന്ന് എന്താണ്? നമുക്ക് ആക്സിഡന്റുകൾ അല്ലെ, അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറയ്ക്കാം അല്ലേ? അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ്? ട്രാഫിക് നിയമങ്ങൾ പാലിക്കണം. പിന്നെ നമ്മൾ ഈ തിരക്കൊന്നും ഇല്ലാണ്ട് പോവാൻ വേണ്ടിയിട്ട് അല്ലേ നമുക്ക് ട്രാഫിക് നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന്റെ ആവശ്യത്തെ കുറിച്ച് ഒരു അഭിപ്രായം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. സി ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന ട്രാഫിക് അടയാളങ്ങളിൽ വിദ്യാലയത്തിന് മുന്നിൽ സ്ഥാപിക്കുന്നതിന് അനുയോജ്യമായത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? നാലാമത്തെ ചിത്രം ആണ്. ഇനി അടുത്തത് നോക്കാം. വീടുകൾ പലതരം, ജീവികളും അവയുടെ വാസസ്ഥലവും കൃത്യമായി വരച്ചു ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, തേനീച്ച. തേനീച്ച ഏതാണ്? ഇതാണ്. ചിതൽ ഏതാണ്? ഇതാണ്. കാക്ക ഇതാണ്. ഇനി ബി, ഗ്ലാസ് വീട്, തൂണുകൾ ഉയർത്തി കെട്ടിയ വീട്, ഇഗ്ലു, 3D printed വീടുകൾ എന്നിങ്ങനെ വിവിധതരം വീടുകൾ ഇപ്പോൾ ലഭ്യമാണ്. ഇത്തരം വീടുകൾ തയ്യാറാക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാം? എന്തെല്ലാം ഗുണങ്ങളാണുള്ളത്? നമ്മൾക്ക് എന്താണ്? കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ നിർമ്മാണമാണ് അല്ലേ? കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് നിർമ്മിക്കാം, അനുയോജ്യമായ നിർമ്മാണമാണ് നിർമ്മാണം. പിന്നെന്താണ്? നമ്മുടെ പ്രകൃതി ദുരന്തങ്ങളെയൊക്കെ അതിജീവിക്കും അല്ലേ? പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കും. പ്രകൃതി ദുരന്തങ്ങളൊന്നും ഉണ്ടാവാതെ നമ്മൾ അതിജീവിക്കാൻ കഴിയും. പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കുന്നു. പിന്നെന്താണ്? കുറഞ്ഞ എന്താണ് കാലയളവിൽ നിർമ്മാണം പൂർത്തിയാക്കി, കുറച്ച് ടൈം മതി അല്ലേ? കുറഞ്ഞ സമയം മതി, കുറഞ്ഞ സമയം മതി. പിന്നെ എന്താണ്? പുതിയ പുതുമ നിലനിർത്താൻ സാധിക്കും അല്ലേ? പുതിയ കാലഘട്ടത്തിനനുസരിച്ച് പുതുമ നിലനിർത്താൻ സാധിക്കും, പുതുമ നിലനിർത്താൻ സഹായിക്കുന്നു. അപ്പോ ഇത്രയൊക്കെയാണ് ഇത്തരം വീടുകൾ ഉണ്ടാക്കുന്നത് കൊണ്ടുള്ള തയ്യാറാക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ ഇത്രയൊക്കെയാണ് മക്കളുടെ ആൻസർ കീ ഉള്ളത്. മക്കൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.